മണിപ്പൂരിൽ നഗ്നരാക്കപ്പെട്ട സ്ത്രീകളുടെ അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ എന്തുകൊണ്ട് പ്രധാനമന്ത്രി അവിടെ പോയില്ല? ഈ ജനുവരി 1-നും 2-നും കൊലപാതകം നടന്നു, നിങ്ങൾ അവിടെ പോയോ? ബഹുമാനപ്പെട്ട മോദി കേരളത്തിലേക്ക് വരുമ്പോൾ നേരെ അങ്ങോട്ടല്ലേ പോകേണ്ടത്, എന്തുകൊണ്ട് പോയില്ല? ഞങ്ങൾ മോദിയോട് പറയാൻ ആഗ്രഹിക്കുന്നത്, സുരേഷ് ഗോപിയെ നിർത്തിക്കൊണ്ട് സ്ത്രീശക്തി പറയണം കേട്ടോ. സുരേഷ് ഗോപിയെ നിർത്തിക്കൊണ്ട് സ്ത്രീശക്തി പറയണം. അദ്ദേഹം ഒരു കേസിൽപ്പെട്ടിരിക്കുകയാണ്, കുറ്റപത്രം കൊടുത്തു കഴിഞ്ഞു. ഞാൻ ആ കേസിൽപ്പെട്ടതിനെ കുറിച്ച് പറയുന്നില്ല, ചിലപ്പോൾ യാദൃശ്ചികമായിരിക്കുന്നു ഞാൻ വിചാരിക്കാൻ ഇഷ്ടപ്പെടുന്നു, പോട്ടെ, ഞാൻ അങ്ങനെ വ്യക്തിപരമായി കാണുന്നു, അദ്ദേഹം മനഃപൂർവ്വമായിരിക്കത്തില്ല. പക്ഷെ ഒരു അബദ്ധം പറ്റിയാൽ എനിക്ക് അബദ്ധം പറ്റിയെന്ന് പറഞ്ഞ അന്തസ്സായി സ്ത്രീത്വത്തെ മാനിക്കണ്ടേ? അതിനുശേഷം അദ്ദേഹം എത്ര തവണ അപമാനിച്ചു സ്ത്രീത്വത്തെ. അപ്പൊ നാരീശക്തി സംഗമം, എന്നിട്ടോ സ്ത്രീശക്തി സംഗമം നടത്തുമ്പോൾ അതിൽ ആർക്ക് വേണ്ടിയാണ് പ്രസംഗിക്കുന്നത്? സുരേഷ് ഗോപിക്ക് വേണ്ടി. അദ്ദേഹം ഏത് കേസിലെ പ്രതിയാണ്? ഒരു സ്ത്രീ അപമാനിക്കപ്പെട്ട കേസിലെ പ്രതി. തീർന്നില്ലേ?
ഒരു പാർട്ടിയുമില്ലാതെ കിട്ടുന്ന സിനിമയുടെ പൈസയിൽ ബഹുഭൂരിപക്ഷം പൈസ നാട്ടിലെ പാവപ്പെട്ടവന് കൊടുക്കുന്ന സഹായം ചെയ്യുന്ന ഒരു മനുഷ്യനാണ്.
വ്യക്തിപരമായി ഓരോരുത്തർക്കും ചെയ്യുന്ന സഹായങ്ങളൊന്നും ഞങ്ങളാരും വിളിച്ചു പറയാറില്ല. അതിന് കാരണം അവർക്ക് സഹായം ചെയ്യുന്നതിന് ഞങ്ങൾക്കൊരവസരം കിട്ടി എന്നത് ഞങ്ങൾ സന്തോഷത്തോടെ കാണുന്നതുകൊണ്ടാണ്. അവരുടെ മുഖം വെളിപ്പെടുത്താൻ ഞങ്ങളാരും ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ ഈ നാട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്താണ് ജീവിക്കുന്നത്. രണ്ടാമത്, സുരേഷ് ഗോപി പറയുന്ന കളവുകൾ എന്തായിരുന്നു? ഒരാളെ പൈലറ്റാക്കാൻ വേണ്ടി ഞാനാണ് പണം കൊടുത്തത്. കേരള സർക്കാർ ലക്ഷക്കണക്കിന് രൂപ മുടക്കി പൈലറ്റാക്കിയ ഒരു കുട്ടിക്ക് 25,000 കൊടുത്തിട്ട് സുരേഷ് ഗോപി ഈ ആനയുടെ കഴുത്തിൽ ഒരു മണി വെച്ച് കെട്ടിയിട്ട് ആ മണിയുടെ മേലെ സുരേഷ് ഗോപിയുടെ പേരെഴുതി വെച്ചു. അപ്പൊ സുരേഷ് ഗോപി വക, സുരേഷ് ഗോപിയുടെ വക ആനയല്ല മണി. ഇതാണ് സുരേഷ് ഗോപി മോൻ. എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് പൈസ കൊടുക്കുമെന്ന് പറഞ്ഞു. അവരൊന്നും സുരേഷ് ഗോപിക്ക് കത്തയച്ചിട്ടുണ്ട്. അന്ന് കാശ് തരാമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് ആ വഴിക്ക് കാണുന്നില്ല. ഇപ്പൊ തൃശ്ശൂർ ചുറ്റുപാട് കാശ് കൊടുക്കുന്നുണ്ട്. ആ കച്ചവടം വേറെയാണ്.
ക്രിമിനൽ കേസിൽ കൊടുക്കാൻ നിങ്ങൾ ശ്രമിക്കുന്തോറും സുരേഷ് ഗോപിക്കുള്ള പിന്തുണ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ BJPയുടെ നേതാവ് പറഞ്ഞപ്പം ഇങ്ങനെ ഇത്തരം സ്ത്രീ പീഡന കേസുകൾ പ്രതികളായാൽ വോട്ട് കൂടും, ഞങ്ങൾക്ക് കുറെ കൂടെ വോട്ട് കിട്ടും, അങ്ങനെയാണ് പിന്നെ 5-6 സ്ത്രീകളുടെ ദേഹത്തൂടെ കൈവെക്കാമല്ലോ, കുറെ കൂടെ കേസ് വരുമല്ലോ. ഞാൻ പറയണത്, ഒരു വനിത അവർ അപമാനിക്കപ്പെട്ടതായിട്ട് അവർക്ക് പരാതി വന്നാൽ നമ്മുടെ നാട്ടിലെ നിയമം അനുസരിച്ചൊരു കേസ് വരും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? കോടതിയാണ് തീരുമാനിക്കുന്നത്, തൃശ്ശൂരെ ജനങ്ങളല്ല തീരുമാനിക്കുന്നത്, കോടതിയാണ് തീരുമാനിക്കുന്നത്. ക്രിമിനൽ കുറ്റം ചെയ്തോ ഇല്ലയോ, പരാതിക്കാരിക്ക് നീതി കിട്ടണം. അതേ സർക്കാർ ചെയ്തിട്ടുള്ളൂ. പ്രശ്നം അവിടെ അല്ല. ഒരു പൊതുപ്രവർത്തകർ എന്ന നിലയ്ക്ക് അങ്ങനെ പരാതി ഉയർന്നു വന്നപ്പോൾ എന്റെ ഭാഗത്തുണ്ടായ പിശകാണെന്ന് കരുതി സ്ത്രീകളെ ആദരവോടെ കാണുന്നതിന് പകരം അതിനുശേഷം ഒരു പത്രസമ്മേളനം നടക്കുമ്പോൾ അവിടെ വരുന്നൊരു സ്ത്രീയെ കൈകൂപ്പി തൊഴുതിട്ട് ഒരു ഭീകര ജീവിയെ പോലെ സ്ത്രീയോട് പെരുമാറുന്നു. ഒരു മഹിളാ വനിതാ മാധ്യമ പ്രവർത്തകയെ ഭീകര ജീവിയെ പോലെ അപമാനിച്ചാക്രമിക്കുന്നു. എന്നിട്ട് രൗദ്രഭാവത്തോടെ അവരോട് പുറകോട്ട് പോകാൻ പറയുന്നു. ഇതാണോ സ്ത്രീ ശക്തി? ഈ പറയുന്ന സുരേഷ് ഗോപിയാണോ സ്ത്രീകളെല്ലാം കൂടെ പൂവിട്ട് തൊഴാൻ പോണത്? നിങ്ങൾക്ക് ചില മറിയക്കുട്ടിമാരെ കിട്ടും, അതൊക്കെ നിങ്ങൾ കിട്ടിക്കോണം, നിങ്ങൾ നിങ്ങളുടെ ഉപജീവനം നടത്തിക്കോണം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ബഹുമാനപ്പെട്ട ശ്രീ ഗോപാലകൃഷ്ണൻ പറഞ്ഞല്ലോ,
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടബാധ്യതയുള്ള രാജ്യം അത് ഈ കേരളമാണ്.
കേരളം കടം കൊണ്ട് മുടിയുന്നു. മുമ്പ് പറഞ്ഞതാണല്ലോ, കടം വാങ്ങിയതിൽ ഇന്ത്യ രാജ്യത്ത് 9ാം സ്ഥാനത്ത് മാത്രമാണ് കേരളം, നിങ്ങളുടെ UPയുടെ പുറകിലാണ്.
കടം വാങ്ങിക്കുന്ന കാര്യത്തിൽ 9ാം സ്ഥാനത്ത് മാത്രമാണ് കേരളം. ഇന്നത്തെ രാത്രി വെല്ലുവിളിക്കുന്നു, ബഹുമാനപ്പെട്ട ഗോപാലകൃഷ്ണൻ, ഞാൻ വെല്ലുവിളിക്കുന്നു. നിങ്ങൾ ഇന്നാവട്ടെ നാളെ ആവട്ടെ മറ്റന്നാളാവട്ടെ, ഞാൻ പറയുന്ന സ്ഥാനം 9, അതല്ലെങ്കിൽ നിങ്ങൾ തുറന്നു പറയണം. അന്തസ്സുണ്ടെങ്കിൽ നിങ്ങൾ അത് പിൻവലിക്കണം. രണ്ടാമത്തെ കാര്യം എന്താണ്? കേന്ദ്രത്തിന്റെ കടം എത്രയാ? ഒരു മാസം കേന്ദ്രം എടുക്കുന്ന കടം 1.5 ലക്ഷം കോടി രൂപ. കേരളത്തിന്റെ ആകെ കടം എന്ന് പറയുന്നത് എത്രയാണെന്നറിയോ? 3.5 ലക്ഷം കോടിയേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ എന്താണ്? കേന്ദ്രം 2.5 മാസം എടുക്കുന്ന കടം നമുക്കില്ലെന്ന്. കേന്ദ്രം 2.5 മാസം കൊണ്ട് എടുക്കുന്ന കടബാധ്യത കേരളത്തിന് ഇല്ല ഇതുവരെ 63 70 കൊല്ലായിട്ട്. നിർമ്മല സീതാരാമൻ എടുക്കുന്ന കടം ഒരു കൊല്ലം 18 ലക്ഷം കോടിയാണ്. നിങ്ങളുടെ ബഡ്ജറ്റാണ് ഞാൻ പറയണത്. എന്നിട്ട് കടം മുടിയുന്നു. പിന്നെ മോദിക്ക് കേരളത്തോട് ഇങ്ങനെ വഴിഞ്ഞൊഴുകല്ലേ എന്താ താല്പര്യം? ഞാൻ ആ ഓൾ ഇന്ത്യ മെഡിക്കൽ സയൻസിന് സ്ഥലം ഏറ്റെടുത്തിട്ട് കാത്തിരിക്കുകയാണ് ഒരു അപേക്ഷ കൊടുത്ത്. നിങ്ങൾ ആ തൃശ്ശൂർ വന്നപ്പോ AMS കേരളത്തിന് കിട്ടുമോ? നിങ്ങൾ കേരളത്തോട് അവഗണിച്ചുകൊണ്ടിരിക്കുകയല്ലേ? നിങ്ങൾ വലിയ വലിയ വർത്താനമൊക്കെ പറഞ്ഞിട്ട് കേരളത്തിന് എന്താ തരുന്നത്? കേരളത്തോട് അവഗണന ഇല്ലാണ്ട് വേറെ എന്താ ഉള്ളത്? കേരളത്തിന് ആവശ്യപ്പെട്ട തീവണ്ടിയുണ്ടോ? കേരളത്തിന്റെ വികസനത്തിന് കേന്ദ്രം വല്ലതും തരുന്നുണ്ടോ? അവിടെ ഇവിടെ എന്തെല്ലാം കാണിച്ചിട്ട് ആ കാണിച്ചെല്ലാം കൂടി ആഘോഷിച്ചിട്ട് ഞങ്ങൾ കൊടുത്തേ കൊടുത്തേ എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് നടക്കും. കിട്ടിയ കിട്ടിയെന്ന് പറഞ്ഞ് കോൺഗ്രസ് നടക്കും, കൊടുത്തേ കൊടുത്തേ എന്ന് പറഞ്ഞ് BJP നടക്കും.
ഞങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഈ ഹരിതസേനയുടെ പിൻബലത്തിൽ ഞങ്ങൾ ആളുകളെ കൊണ്ടുവന്നിട്ടില്ല. അങ്ങനെയൊക്കെ കൊണ്ടുവന്നിട്ടാണല്ലോ ഇവിടെ പല സഭകളും ഉണ്ടാക്കിയത്.
പിന്നെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യത്തിനെതിരെ എന്തെല്ലാം പറഞ്ഞു. ഇപ്പൊ നവകേരള സദസ്സിനെതിരെ ബഹുമാനപ്പെട്ട ഗോപാലകൃഷ്ണൻ പറഞ്ഞല്ലോ. ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുക, നവകേരള സദസ് നടക്കുമ്പോൾ ദേവസ്വത്തിന്റെ സ്ഥലത്ത് നടത്താൻ പാടില്ല, പിന്നെ മരം മുറിക്കാൻ പാടില്ല. ഇവിടെ എന്തൊക്കെ ചെയ്യാം? തേക്കിൻകാട് മൈതാനം ദേവസ്വത്തിൻ്റെതാകാം, നിങ്ങൾക്ക് എന്തെല്ലാം ആകാം. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെന്നൊക്കെ പറയുന്നത് ഇരട്ടത്താപ്പാണ്. നിങ്ങൾക്ക് ദൈവമില്ല, നിങ്ങൾക്ക് മതവുമില്ല, നിങ്ങൾക്ക് വിശ്വാസവുമില്ല, നിങ്ങൾക്ക് സ്ത്രീകളുമില്ല, നിങ്ങൾക്ക് പൊതുസമൂഹത്തെക്കുറിച്ചൊരു കാഴ്ചപ്പാടുമില്ല.
നരേന്ദ്രമോദി തൃശ്ശൂരിൽ വന്ന് പ്രസംഗിച്ചത് കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ ഇവിടുത്തെ സ്ത്രീകളെ വഞ്ചിച്ചു എന്നുള്ളതാണ്, സ്ത്രീകളെയും ജനങ്ങളെയും വഞ്ചിച്ചു എന്നുള്ളതാണ്. പേരിൽ മാത്രമേ ഈ കൂട്ടർക്ക് വ്യത്യാസമുള്ളൂ. ഈ കൂട്ടർ ഇപ്പോൾ ഇന്ത്യ മുന്നണിയായിട്ടാണ് മത്സരിക്കുന്നത്. അഴിമതി, അതിക്രമം, സ്വജനപക്ഷപാതം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ നിങ്ങൾ രണ്ടു കൂട്ടരും ഒരുപോലെയാണ് എന്ന് ആക്ഷേപിക്കുന്നു. BJPക്ക് മാത്രമേ ഡെലിവർ ചെയ്യാൻ കഴിയൂ. BJP പറയുന്ന ഗ്യാരണ്ടി അല്ലെങ്കിൽ ഞാൻ പറയുന്ന നരേന്ദ്രമോദി പറയുന്ന ഗ്യാരണ്ടി നിങ്ങൾ വിശ്വസിക്കൂ എന്നുള്ളതാണ് കേരളത്തിലെ ജനങ്ങളോട് നരേന്ദ്രമോദി പറയുന്നത്. BJP അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചരണം തൃശ്ശൂരിൽ നിന്ന് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. എന്ത് തോന്നുന്നു CPM-ന്?
അദാനിയുടെ ഏറ്റവും അടുത്ത ഫ്രണ്ടാണല്ലോ നരേന്ദ്രമോദി. ഇന്ന് ഹിൻഡൻബർഗുമായി ബന്ധപ്പെട്ട ഒരു ഓർഡർ വന്നിട്ടുണ്ട്. കോടതി ഇപ്പൊ പ്രത്യേക അന്വേഷണ ഏജൻസിയെ വെച്ചിട്ടില്ല. അദാനിക്ക് ആശ്വാസമെന്നാണ് മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുന്നത്. ഇന്ത്യ രാജ്യത്ത് കള്ളപ്പണം വിദേശത്ത് കൊണ്ടുപോയി കുഴിച്ചിട്ട നരേന്ദ്രമോദിയുടെ ഏറ്റവും അടുത്ത ഫ്രണ്ട് ആ അദാനിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇന്ത്യക്കാരെ ബോധ്യപ്പെടുത്താൻ എന്ത് നടപടിയാണ് ഈ പ്രധാനമന്ത്രി എടുത്തത്? എന്നിട്ട് സെബിയുടെ പേരിൽ ഒളിച്ചു കളിക്കുകയാണ്.
ആ മാന്യനാണ് തൃശ്ശൂർ വന്ന് നിന്ന് അഴിമതിയെക്കുറിച്ചും കള്ളപ്പണത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് മനസ്സിലാക്കാൻ പറ്റാത്തവരാണോ മലയാളികൾ എന്നുള്ളത് BJPക്കാർ ആലോചിക്കണം. പിന്നെ സ്ത്രീശക്തിയെക്കുറിച്ച് പറയാൻ ഏറ്റവും നല്ല സ്ഥലം കേരളമാണ്. അതിന് കാരണം ഈ കേരളത്തിലാണ് കഴിഞ്ഞ 20 കൊല്ലക്കാലമായി 50%-ലേറെയാണ് സ്ത്രീ സംവരണം തദ്ദേശ സ്ഥാപനങ്ങളിൽ. 50% എന്ന് പറഞ്ഞാൽ 6 കോർപ്പറേഷനിൽ 3 മേയർമാർ സ്ത്രീകളായിരിക്കും. മുനിസിപ്പാലിറ്റികളിലും ജില്ലാ പഞ്ചായത്തുകളിലും 50-ലേറെ ശതമാനം അധ്യക്ഷന്മാർ സ്ത്രീകളായിരിക്കും. ജനപ്രതിനിധികൾ മാത്രമല്ല, അതിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ സ്ത്രീകളായിരിക്കും. സ്ത്രീകൾക്ക് അധികാരം കൊടുത്തു കേരളത്തിൽ. അവിടെ വന്ന് പറയണം നാരീശക്തിയെക്കുറിച്ച്. പിന്നെ മറ്റൊന്നാണ്, ഇന്ത്യ രാജ്യത്ത് തന്നെ ഏറ്റവും വലിയ അത്ഭുതമാണ് കുടുംബശ്രീ. സ്ത്രീ ശാക്തീകരണത്തിൽ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ചൊരു സ്ഥലം കേരളമല്ലേ? 27 കൊല്ലം പൂർത്തിയാകുന്ന കുടുംബശ്രീ കേരളത്തിലെ സ്ത്രീകളുടെ വരുമാന വളർച്ചയിൽ വരുത്തിയ പങ്ക് നമ്മുടെ നാട്ടിലുണ്ടല്ലോ. അത് മാതൃകയാണെന്ന് ലോകം അംഗീകരിക്കുന്നുണ്ടല്ലോ. അവിടെ വന്ന് നരേന്ദ്രമോദി പറയണം സ്ത്രീ ശക്തിയെക്കുറിച്ച്. പിന്നെ ഇന്ന് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയുണ്ട്. നമ്മുടെ കേരളത്തിലെ സ്ത്രീകൾ നന്നായി ജോലിയെടുക്കുന്നതാണ് ദേശീയ തൊഴിലുറപ്പ് പദ്ധതി. അത് ആധാർ കാർഡുമായി ബന്ധപ്പെടുത്തുന്ന പ്രവർത്തനം ഇന്ത്യ രാജ്യത്ത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞ ഏക സ്ഥലം കേരളമാണ്. ഒരേ ഒരു സ്ഥലം കേരളമാണ്. ഇവിടെ ചില ആളുകൾ നമ്മൾ കണക്ക് കൊടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കള്ളം ഉണ്ടാക്കുമ്പോൾ കണക്ക് കൊടുക്കാൻ പറ്റുന്ന അന്തരീക്ഷമുള്ള ഏക സ്ഥലം കേരളമാണ്. ഇന്ന് അതിന്റെ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ആ കേരളത്തിൽ വന്നിട്ടാണ് നരേന്ദ്രമോദി അക്കാമ ചെറിയാനെ കുറിച്ച് പറയുന്നത്. ആരാ അക്കാമ്മ ചെറിയാൻ? CP രാമസ്വാമിയർക്ക് പിന്തുണ കൊടുത്തവരാണ് മോദിയുടെ മുൻഗാമികൾ, സവർക്കർ. ആ CP രാമസ്വാമിയർക്കെതിരെ രാജ്ഭവനിലേക്ക്, CP വിലാസത്തിലേക്ക് ജാഥ നയിച്ച സ്വാതന്ത്ര്യ സമര പോരാളിയാണ് അക്കാമ്മ ചെറിയാൻ. അക്കാമ്മ ചെറിയാന്റെ പേര് പാട്ടത്തിനെടുത്തോ നിങ്ങൾ? എവിടുന്ന് കിട്ടി മോദിക്ക് അക്കാമ്മ ചെറിയാന്റെ പേര്? എന്നിട്ട് സ്ത്രീശക്തി, നാരീശക്തി കൊള്ളാം. 3 ഉദാഹരണം കൂടെ പറഞ്ഞ് ഞാൻ ഈ സെഷൻ അവസാനിപ്പിക്കും.
റോസമ്മ പുന്നൂസിന്റെ പേരും പറഞ്ഞു.
അതെ, 3 ഉദാഹരണങ്ങൾ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. നമ്മുടെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രക്രിയയുടെ ഇടമാണ് പാർലമെന്റ്. പാർലമെന്റ് എന്ന് പറയുന്നത് രാഷ്ട്രീയമായി കൈകാര്യം ചെയ്യുമ്പോൾ അവിടെ പോകാൻ അവകാശപ്പെട്ടയാൾ ഇന്ത്യ രാജ്യത്തിന്റെ പ്രസിഡന്റാണ്. അതിന്റെ ഉദ്ഘാടകനാകാൻ അവകാശപ്പെട്ടത് ഒരു സ്ത്രീയാണ്. അവരവിടെ പോയിട്ടില്ല, അവരെ പാർലമെന്റിൽ കയറ്റൂല. എന്നാൽ അയോധ്യയിലോ ഇവര് അമ്പലത്തിന്റെ ഉദ്ഘാടനമല്ലേ? എന്നാൽ ദ്രൗപദി മുർമു നമ്മുടെ രാഷ്ട്രപതിയാണ്, ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഗോത്ര വനിതയാണ്, നമുക്ക് വാൽമീകിയുടെ രാമായണമാണ് നമുക്കുള്ളത്. എന്തുകൊണ്ടാണ് ദ്രൗപദി മുർമുവിന് അവിടെ തൊട്ടുകൂടായ്മ വരുന്നത്? ഒരു സ്ത്രീ ഇന്ത്യ രാജ്യത്തിന്റെ രാഷ്ട്രപതിയായിരിക്കുന്ന അവകാശപ്പെടുമ്പോൾ ഇരട്ടത്താപ്പാണ്. എന്നിട്ടോ ഞാൻ മോദി ഡെലിവർ ചെയ്തു. ആരാ മോദി? ഇവിടെ ബഹുമാനപ്പെട്ട ശ്രീ ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞു, പറഞ്ഞ വാഗ്ദാനം നടപ്പാക്കി. എവിടെ പറഞ്ഞ വാഗ്ദാനം നടപ്പാക്കിയത്? ഞാൻ പറഞ്ഞൊരു കാര്യം പറയാം. ജെൻഡർ ഇക്വാലിറ്റിയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാ? 140-ൽ 127. ലോകത്തെ ജെൻഡർ ഇക്വാലിറ്റിയിൽ 140-ൽ 127 ഇന്നത്തെ സ്ഥാനമാണ്. അതാണ് കേരളത്തിൽ വന്നിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി ഒരു കാര്യം ഞാൻ ദയവായി ബഹുമാനപ്പെട്ട BJP പ്രതിനിധിയോട് ചോദിക്കുക.
ശരി,
മണിപ്പൂരിൽ നഗ്നരാക്കപ്പെട്ട സ്ത്രീകളുടെ അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ എന്തുകൊണ്ട് പ്രധാനമന്ത്രി അവിടെ പോയില്ല?
ഈ ജനുവരി 1-നും 2-നും കൊലപാതകം നടന്നു. നിങ്ങൾ അവിടെ പോയോ? ബഹുമാനപ്പെട്ട മോദി കേരളത്തിലേക്ക് വരുമ്പോൾ നേരെ അങ്ങോട്ടല്ലേ പോകേണ്ടത്? എന്തുകൊണ്ട് പോയില്ല? അവസാനമായിട്ട് മോദിയോട് പറയാൻ ആഗ്രഹിക്കുന്നത്, വാരണാസിയില് അവിടെ IITയില് ഒരു പെൺകുട്ടിയെ മാനഭംഗം ചെയ്തു 3 മാസം മുമ്പ്. ക്യാമ്പസിനകത്ത് കയറി. ആരാണത്? അത് ബഹുമാനപ്പെട്ട മോദിയുടെ കൂടെ നിൽക്കുന്ന ചിത്രത്തിൽപ്പെട്ട IT സെല്ലിന്റെ തലവന്മാർ ആരൊക്കെയാണ്? കുനാൽ പണ്ഡെ, സാക്ഷ്യം പട്ടേൽ, അഭിഷേക് ചന്ദ്രഹാർ. അദ്ദേഹം ആദിത്യനാഥിന്റെ കൂടെ നിൽക്കുന്ന ചിത്രമുണ്ട്. നമ്മൾ ആലോചിക്കേണ്ടത്, കഴിഞ്ഞ സെപ്റ്റംബർ മാസം സംഭവം ഉണ്ടായിട്ട് CCTV ദൃശ്യങ്ങൾ ഉണ്ടായിട്ടും UP-യിലെ പോലീസ് പിടിക്കാൻ നാളത്ര എടുത്തു. അപ്പൊ അതിനർത്ഥം എന്താണ്?
ശരി
സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ വാരണാസി മാതൃക, ഇന്ത്യയിലെ UP മാതൃക കേരളത്തിനില്ല. അവിടെയാണ് അഭിമാന പുരസ്സരം പറയുന്നത്. ലാസ്റ്റായിട്ട് ഒരു വാക്കൂടെ പറഞ്ഞോട്ടെ, ഈ സ്വർണ്ണ കള്ളക്കടത്ത് എവിടെയാ നടന്നത്? ബഹുമാനപ്പെട്ട മുരളീധരന്റെ ആഫീസിലാണ് നടന്നതെന്ന് വ്യക്തമാക്കി പ്രധാനമന്ത്രി. അദ്ദേഹം പറഞ്ഞു, സ്വർണ്ണക്കള്ളക്കടത്ത് എവിടെയാ നടന്നതെന്ന് നമുക്കറിയാം. ഞാൻ മനസ്സിലാക്കിയത് എന്താണ്? നയതന്ത്ര ചാനലിലൂടെ അല്ല കള്ളക്കടത്തെന്ന് ബഹുമാനപ്പെട്ട മുരളീധരൻ പറഞ്ഞു. നയതന്ത്ര ചാനലിലൂടെയാണ് കള്ളക്കടത്ത് നടന്ന് കസ്റ്റംസ് തെളിയിച്ചു. അപ്പൊ കള്ളക്കടത്തിന്റെ ഉത്തരവാദിത്വം മുരളീധരനാണെന്ന് മുരളീധരനെ ഇരുത്തിക്കൊണ്ട വേദിയിൽ പ്രധാനമന്ത്രി പറഞ്ഞു എന്നുള്ളത് ചെറിയ കാര്യമല്ല.
ശരി. അനിൽകുമാർ, ഇപ്പൊ കേരളത്തെ സംബന്ധിച്ച് CPM versus BJP എന്ന ഒരു നറേറ്റീവ് ഉണ്ടാക്കാൻ ഇപ്പൊ ഗവർണർ വിഷയത്തിലടക്കം നിങ്ങൾക്ക് അതിനകത്ത് താല്പര്യമുണ്ട്. നിശ്ചയമായും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഇതിന് സമാനമായി BJPയെ നേരിടാൻ ആര് മികച്ചത് എന്ന ചോദ്യം വരാം, ആർക്കാണൊരു സർക്കാരുണ്ടാക്കാനുള്ള സാഹചര്യം സാധ്യത എന്ന ചോദ്യം വരാം. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഒരു നാഷണൽ നറേറ്റീവിലാണ് ഇലക്ഷൻ നടക്കുക. അതിൽ ആർക്കാണ് മുൻതൂക്കം എന്ന് നോക്കിയാൽ അത് നിശ്ചയമായും കോൺഗ്രസിനാവുകയും ചെയ്യും. ഇവിടെ ഇപ്പോ CPM-നെ സവിശേഷമായി കടന്നാക്രമിച്ചിട്ടില്ല പ്രധാനമന്ത്രി. ശരിയാണ്, സ്വർണ്ണക്കള്ളക്കടത്ത് നടന്നത് ആരുടെ ഓഫീസ് വഴിയാണെന്ന് ചോദിച്ചു എന്നുള്ളതിനപ്പുറത്ത് കോൺഗ്രസിനെയും CPM-നെയും അവർ ഒരേപോലെ ഇന്ത്യ അലയൻസ് എന്നുള്ള നിലയിലാണ് കാണുന്നത്. അപ്പൊ ആർക്കായിരിക്കും ആ കാര്യത്തിൽ ഒരു മുൻതൂക്കം?
ഇത്തവണ നരേന്ദ്രമോദിയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിന്റെ പ്രഭവ കേന്ദ്രം ബീഹാറാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പില് നിതീഷ് കുമാറിന്റെ പാർട്ടി BJPയോടൊപ്പമായതാണ് ഏതാണ്ട് 39 സീറ്റുകളുള്ള ബീഹാറിലെ ഫലം അങ്ങനെയായി തീർന്നത്. ഇപ്പൊ അവിടെ വിശാല സഖ്യം വന്നു കഴിഞ്ഞു. സ്വാഭാവികമായും വളരെ ചെറിയ സീറ്റിലേക്ക് BJP ഒതുങ്ങിയാൽ അത് എവിടം കൊണ്ട് പരിഹരിക്കുമെന്നാണ് BJPക്കാർ കണക്ക് പറയേണ്ടത്. അതുകൊണ്ട് ഇത്തവണത്തെ ഇന്ത്യ മുന്നണിയെയും BJPയുടെ പരാജയത്തെയും നിർണായകമാക്കുന്നത് ഒരു പാർട്ടിയല്ല, വ്യത്യസ്തമായ പാർട്ടികളാണ്. ആ പാർട്ടികളിൽ CPM അതിൻ്റെതായ പങ്ക് വഹിക്കും. 2004 ഞങ്ങൾക്ക് 63 MP-മാർ വരെ ഉണ്ടായിരുന്നു ഇടതുപക്ഷത്തിന്. ഇപ്പൊ അത്രയും MP-മാരുടെ എണ്ണമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇടതുപക്ഷത്തിന് ഇപ്പോഴും നിർണായകമായ സ്വാധീനം കേരളത്തിലുണ്ട്, ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലുമുണ്ട്, വോട്ടിംഗ് ബേസ് ഉണ്ട്. ഇത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ, ഒരുമിച്ച് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ BJPയെ തോൽപ്പിക്കുന്നതിൽ ഞങ്ങൾക്കൊരു സേ ഉണ്ട്. ഞങ്ങൾ എന്ത് വില കൊടുത്തും BJPക്കെതിരായിട്ട് പാർലമെന്റിൽ വോട്ട് ചെയ്യും. അത് ഞങ്ങളെപ്പോഴും തെളിയിച്ചുകൊണ്ടിരിക്കുന്നതാണ്. നേതാവ് ആരാന്നുള്ളത് പിന്നീട് തീരുമാനിക്കാം. രണ്ടാമത്, നരേന്ദ്രമോദിയെ തോൽപ്പിക്കാൻ പറ്റുമെന്ന് ഇപ്പോഴും തെളിയിച്ചില്ലേ? ഇപ്പോ എന്തല്ല 143 അംഗങ്ങളെ സസ്പെൻഡ് ചെയ്തിട്ടാണ് നരേന്ദ്രമോദി പുതിയ ക്രിമിനൽ നടപടി നിയമങ്ങളെല്ലാം കൂടെ പാസ്സാക്കിയെടുത്തത്. ട്രക്ക് ഡ്രൈവർമാര് ഒരു ദിവസം സമരം നടത്തിയപ്പോൾ നരേന്ദ്രമോദി മുട്ടുമടക്കി. ഇത്രേ ഉള്ളൂ മോദി.
ട്രക്ക് ഡ്രൈവർമാരുടെ ഒറ്റ സമരം നടന്നപ്പോ ഇന്ത്യൻ പാർലമെന്റിൽ 143 എംപിമാരെ പുറത്താക്കിയിട്ട് പാസാക്കിയ നിയമം അതിലെ വകുപ്പ് മാറ്റാമെന്ന് വാക്ക് കൊടുത്തിരിക്കുക മോദി. ഈ ഭീരുവാണ്, ഭീരു മോദിയാണ്. എന്താ പറയുക, എന്റെ ഉറപ്പാന്ന്. ഏതാ ഉറപ്പെന്നറിയോ? നരേന്ദ്രമോദിയുടെ ഉറപ്പ് ഗ്യാസിന്റെ സബ്സിഡി അക്കൗണ്ട് കിട്ടുമെന്നാ. കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞു അക്കൗണ്ട് കിട്ടുന്നുണ്ടോ? 2020 മാർച്ചിന് ശേഷം ഒരു വെള്ളി രൂപ അക്കൗണ്ടിൽ ആരുടെയും വന്നിട്ടില്ല, വില കൂടിയിട്ടേ ഉള്ളൂ. മോദി അധികാരത്തിൽ വരുമ്പോൾ 430 ഗ്യാസ് കുറ്റിയുടെ വില 1020 പിന്നെ ഇടയ്ക്ക് ഇച്ചിരി കുറച്ചിട്ടുണ്ട്. ഇനി മോദിയുടെ ഗ്യാരണ്ടി എന്തായിരുന്നു? 15 ലക്ഷം നിങ്ങളുടെ അക്കൗണ്ടിൽ തരും. ഇവിടെ ചില സീറോ ബാലൻസ് അക്കൗണ്ടിനെ കുറിച്ചൊക്കെ കോൺഗ്രസ് BJP നേതാവ് പറഞ്ഞു. മോദിയുടെ ഗ്യാരണ്ടി കള്ളപ്പണം പിടിച്ചുകൊണ്ട് 15 ലക്ഷം തരുമെന്നാണ്. എന്നിട്ട് നിങ്ങളുടെ ഗ്യാരണ്ടി എന്താണ് ഇപ്പൊ നടപ്പാക്കിയത്? ആ 15 ലക്ഷം ഇല്ല. എന്നിട്ടോ ഇവിടുന്ന് കള്ളപ്പണമായിട്ട് അദാനി വിദേശത്തേക്ക് പോകുന്നു. അതാണ് ഹിൻഡൻബർഗ് റിപ്പോർട്ട്. ഇന്നത്തെ പ്രസംഗത്തിൽ 4 കൂട്ടരെയാണ് BJP അഭിസംബോധന ചെയ്യുമെന്ന് പറഞ്ഞു. ഒന്ന് യുവാക്കൾ, അത് കൊള്ളാം. യുവാക്കളുടെ ജോലി വർഷം അല്ലെങ്കിൽ 4 കൊല്ലം റിട്ടയർമെന്റ് ആക്കിയ ഇന്ത്യ രാജ്യ ചരിത്രത്തിലെ ഏറ്റവും യുവാക്കൾക്കെതിരായി പ്രവർത്തിച്ച ഗവൺമെന്റാണ് മോദി. നിങ്ങളൊരു പെണ്ണ് കാണാൻ ചെല്ലുമ്പോഴും എത്ര കാലം നിങ്ങൾക്ക് സർവീസ് ഉണ്ട്? 4 കൊല്ലം ഉണ്ടെന്ന് പട്ടാളക്കാരൻ പറഞ്ഞാൽ കല്യാണം നടക്കുമോ? ഇന്ത്യൻ പട്ടാളത്തിൽ പോയി ചേരുക 4 കൊല്ലം അഗ്നിവീറാണ്. എന്ത് വീറ്? പിന്നെ RSS പോയി കൂലിപ്പട്ടാളാകണോ? പിന്നെ ആരെയാ നിങ്ങൾ ദ്രോഹിച്ചത്? സ്ത്രീകൾ. ആ, ഞങ്ങൾ സ്ത്രീകൾക്കൊപ്പമാണ്. അത് മണിപ്പൂരിൽ നമ്മൾ കണ്ടല്ലോ, സ്ത്രീ ശക്തി. മൂന്നാമത്തത് കർഷകരാണ്. നരേന്ദ്രമോദി ഏറ്റവും കൂടുതൽ എതിർത്ത് 700 കർഷകർ ഇവിടെ രക്തസാക്ഷികളായി. ചമ്പാറിലെ ഗാന്ധി നേതൃത്വം കൊടുത്ത സമരത്തിന് ശേഷം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സമരം. പിന്നെ അദ്ദേഹം പറയുന്നു പാവങ്ങൾക്കൊപ്പമാണ്. അതാണ് തൊഴിലുറപ്പിൽ കണ്ടത്. ഞാൻ ചോദിക്കുന്ന ചോദ്യം, 1.5 കോടി പേർ തൊഴിലുറപ്പിൽ നിന്ന് പുറത്താക്കി നിങ്ങളുടെ ആധാർ കാർഡ് ലിങ്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട്. എന്നിട്ട് കേരളത്തിൽ വന്ന് വലിയ പ്രസംഗം നടത്തിക്കൊണ്ടിരിക്കുകയാണ് മോദി.
കിട്ടുന്നതൊക്കെ മാസപ്പടിയിൽ അടിച്ചു മാറ്റി മകൾക്കും മരുമകനും അച്ഛനും അമ്മയ്ക്കും വീട്ടുകാർക്കും അടിച്ചു കൊടുക്കുന്നവരാണ്.
പിന്നെ ഇവിടെ ഞങ്ങളെ അപമാനിക്കാൻ വേണ്ടി ഒരു വാക്ക് പറഞ്ഞു, മാസപ്പടി. ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. CPM-ന്റെ അഭിമാനമാണ് ഞാൻ പറയുന്നത്. ഞങ്ങളുടെ പാർട്ടിക്കൊരു തീരുമാനമുണ്ട്. കോർപ്പറേറ്റ് മുതലാളിമാരുടെ ഇലക്ട്രൽ ബോണ്ട് ഞങ്ങൾ വാങ്ങിക്കത്തില്ല. ഞങ്ങൾക്ക് കാശ് കിട്ടണ എത്ര കോടി വേണം കിട്ടും. കേരളത്തിൽ ഭരിക്കുകയാണ്. കുറെ കോർപ്പറേറ്റ് മുതലാളിമാരോട് ഞങ്ങൾ കാശ് ചോദിച്ചാൽ ഞങ്ങൾക്ക് കേരളത്തിൽ കാശ് കിട്ടും.
എന്തോ ഒരു സാങ്കേതിക തകരാറുണ്ട്.